തൃശ്ശൂരിന്റെ ഗർവവും കേരളത്തിന്റെ അഭിമാനവുമായ സുരേഷ് ഗോപി ഇത്തവണ തൃശ്ശൂർ പൂരം കാണാൻ നേരിട്ടെത്തിയിരിക്കുകയാണ്. എല്ലാ ജനങ്ങൾക്കിടയിലും ഒരു സാധാരണക്കാരനായി അദ്ദേഹം തൃശ്ശൂർ പൂരം ആസ്വദിക്കാൻ എത്തിയിരിക്കുകയാണ്. ഇതാണ് ശരിക്കും ജനപ്രതിനിധി.
I'll be a superstar, just on my avatar. This world is so bizarre, empty out the reservoir. Yeah. I'm taking 6 shots, yeah, straight to the face. And I wanna get lost, I'm sick of this place. Don't know how to stop when I'm feeling this way. So I'm taking 6 shots till I'm feeling okay. I think I'm going crazy, don't think I'll get home safe. So I'm taking 6 shots, all straight to the face. I'm taking 6 shots, are you coming with me? I'm taking 6 shots, yeah, straight to the face. And I wanna get lost, I'm sick of this place. Don't know how to stop when I'm feeling this way.
അതെ, സുരേഷ് ഗോപി തൃശ്ശൂർ പൂരത്തിന് നേരിട്ടെത്തി. വലിയ സുരക്ഷാ വലയങ്ങളോടൊന്നുമല്ല, ഒരു സാധാരണക്കാരനെ പോലെ തന്നെ. അവിടെ ഒരു പോലീസില്ല, പട്ടാളവുമില്ല. ഇവിടെ കേരളത്തിലൊരു MLA വരുമ്പോൾ തന്നെ ഒരവസ്ഥ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്ക്. രണ്ട് വണ്ടി പോലീസ് ഉണ്ടാവും, എസ്കോർട്ട് ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. പക്ഷെ ഒരു പാർലമെന്റ് MP ആയ ഒരാള് ഒരു സെക്യൂരിറ്റിയും ഇല്ലാതെ സാധാരണക്കാരുടെ കൂടെ സാധാരണക്കാരനെ പോലെ തന്നെ വന്ന് തൃശ്ശൂർ പൂരം കാണുകയാണ് ചെയ്തത്. അദ്ദേഹം ആ വെടിക്കെട്ട് കണ്ട് ആസ്വദിച്ചതും ആ കണ്ട ഒരു ചിരിയും ആ തേങ്ങ പൊട്ടിക്കുമ്പോഴുണ്ടാവുന്ന അദ്ദേഹത്തിന്റെ ആ സന്തോഷവും, അവിടെ ഒരു വലിയ രാഷ്ട്രീയക്കാരന്റെ ജാടയോ ഈ വേദിയിൽ പറഞ്ഞു ഒച്ചത്തിൽ പറഞ്ഞു കയ്യടി വാങ്ങുന്ന പ്രസംഗികന്റെയോ ഒരു വിദ്വേഷം അവിടെ ഉണ്ടായിരുന്നില്ല. ഒരു സാധാരണക്കാരൻ. ഇത് ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരാളുടെ ഏറ്റവും വലിയ തെളിവാണ്. ഇതാണ് ശരിക്കും ഒരു ജനപ്രതിനിധി. പക്ഷെ ഇതൊക്കെ സുരേഷ് ഗോപി ചെയ്യുമ്പോഴും നമുക്ക് പേഴ്സണലി മനസ്സിൽ നല്ലൊരു അസൂയുണ്ട്. കാരണം ഞാനൊക്കെ തൃശ്ശൂർ പൂരം കാണാൻ പോകുമ്പോൾ മൊത്തം തിക്കിലും തിരക്കിലും ഒന്നും കാണാത്ത അവസ്ഥയാണ്. എന്തിന് മൈതാനത്തിന്റെ സെന്ററിലും കൂടി ഞാൻ എത്താറില്ല, അത്രയും തിരക്കാണ്. തലേ ദിവസം അതിന് 2 ദിവസം മുമ്പ് ലോഡ്ജിൽ ബുക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ മിനിമം 10,000 മുതലാണ് ഓരോരോ റൂമിന്റെ വാടക തന്നെ പറയുന്നത്. അത്രയും കൊടുത്തിട്ട് ഒരു തൃശ്ശൂർ പൂരം കാണണവരും ഉണ്ട്. കാരണം നമുക്ക് അതിനുള്ള കപ്പാസിറ്റി അപ്പോൾ ഉണ്ടായിരുന്നില്ല, ഇപ്പോഴും അത്ര ആയിട്ടില്ല. പക്ഷെ ഒരു 10,000 രൂപ റൂമിന് മാത്രം കൊടുത്ത് എല്ലാവർക്കും ഫുഡും മദ്യമൊക്കെ കഴിച്ചിട്ട് അങ്ങനെ തൃശ്ശൂർ പൂരം ആഘോഷിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ ആ ചെലവിനെ പറ്റി ചിന്തിക്കുമ്പോൾ നമ്മളൊന്ന് പിറകോട്ട് വലിയും. എന്നിട്ടെന്താ, വെടിക്കെട്ടും കുടമാറ്റവും കണ്ടിട്ട് പിറ്റേ ദിവസം ഉച്ചയാകുമ്പോൾ നേരെ വീട്ടിലേക്ക് വരികയാണ് സാധാരണ ചെയ്യാറ്. അത് വിടും, നമുക്ക് സുരേഷ് ഗോപിയിലോട്ട് വരാം. സുരേഷ് ഗോപി എന്നതൊരു പേരല്ല, അതൊരു പ്രതീകമാണ്. ജനങ്ങൾക്ക് വേണ്ടി മാത്രം നിലകൊള്ളുന്ന ഒരു പ്രതീക്ഷയുടെ പ്രതീകം.
അതായത് എന്തെങ്കിലും ആർക്കെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ MP ഓഫീസിൽ പോയിട്ട് എനിക്കൊരു കംപ്ലൈൻറ്റ് കൊടുത്താൽ അപ്പോൾ സുരേഷ് ഗോപി ഓടി വന്ന് എന്നെ സഹായിക്കും എന്നുള്ള ഓരോരോ അമ്മൂമ്മമാരുടെയും വിശ്വാസമുണ്ട് ഇപ്പോൾ. തൃശ്ശൂർ പൂരത്തിൻ്റെ ആ തനിമയും ഭംഗിയും ആ ആഘോഷവും എല്ലാം ആഘോഷിക്കാൻ വേണ്ടിയിട്ടൊരു സാധാരണക്കാരനെ പോലെ തന്നെ സുരേഷ് ഗോപിയും വന്നത് നമുക്കൊരു അഭിമാനിക്കേണ്ട നിമിഷം തന്നെയല്ലേ. ഇതുപോലത്തെ നേതാവാണ് നമുക്കും വേണ്ടത്. അല്ലാണ്ട് ഫുൾ ബോഡി ഗാർഡ്സ് ആയിട്ട് 10 പേര് കൂടുമ്പോൾ വെറുതെ കൈപൊക്കി കാണിക്കുന്ന നേതാവിനെ നമുക്ക് ആവശ്യമില്ല. ജനങ്ങളോടൊപ്പം പ്രവർത്തിക്കുന്ന, നമുക്ക് വല്ല ആവശ്യമുണ്ടെങ്കിൽ അത് നിറവേറ്റി തരുന്ന നേതാവിനെയാണ് നമുക്ക് ആവശ്യം. ആ ഒരു നേതൃത്വ ഗുണം സുരേഷ് ഗോപിയിലുണ്ട്.
Welcome to my party, we're just getting started. A life is a dream or a nightmare scarring. Hand me a drink, cause I think I'm going all in. Get me a shrink who can catch me when I'm falling. Cover up my scars, flip the handlebars. Crashing in my car, wake up in a bar. I'll be a superstar, just on my avatar. This world is so bizarre, empty out the reservoir. Yeah. I'm taking 6 shots, yeah, straight to the face. And I wanna get lost, I'm sick of this place. Don't know how to stop when I'm feeling this way. So I'm taking 6 shots till I'm feeling okay. I think I'm going crazy, don't think I'll get home safe. So I'm taking 6 shots, all straight to the face. I'm taking 6 shots, are you coming with me? I'm taking 6 shots, yeah, straight to the face. And I wanna get lost now.